പൗരത്വ ഭേദഗതി നിയമം മുസ്ലിം വോട്ട് കിട്ടാൻ പിണറായി ഉപയോഗിക്കുന്നു: പ്രതിപക്ഷ നേതാവ്. പൗരത്വ ഭേദഗതി നിയമം മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പിണറായിയുടെയും മോദിയുടെയും ലക്ഷ്യം ഒന്നാണ്, രാഷ്ട്രീയമായി ഉപയോഗിച്ച് വോട്ട് നേടുക. മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയാണ് പിണറായി ശ്രമിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സമരം നടത്തിയവർക്കെതിരെ എടുത്ത 831 കേസുകളിൽ 69 എണ്ണം മാത്രമാണ് പിൻവലിച്ചതെന്ന് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. പൗരത്വ നിയമത്തിനെതിരെ കോൺഗ്രസ് ഒന്നും പറഞ്ഞില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നു. കോൺഗ്രസ് എംപിമാർ, പ്രത്യേകിച്ച് യുഡിഎഫ് അംഗങ്ങൾ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിന്റെ കോപ്പി താൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി നിയമത്തിനെതിരെ ഒന്നും പറഞ്ഞില്ലെന്ന് പറയുന്നവർ ആ യാത്രയിൽ പങ്കെടുത്തിരുന്നോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിക്കുന്നതിനെ അദ്ദേഹം സ്വാഗതം ചെയ്തു. സുരേന്ദ്രൻ അവിടെ പോയി മത്സരിക്കട്ടെ, അദ്ദേഹത്തിന്റെ വിധിയാണത്. രാഹുൽ ഗാന്ധിക്കെതിരെ വീസയുടെ കാര്യമൊക്കെ അദ്ദേഹം പറയുന്നു. പെർമനന്റ് വീസ ഉള്ള സുരേന്ദ്രൻ പലയിടത്തും പോയി മത്സരിച്ചിട്ടും ആളുകൾ അടുപ്പിച്ചിട്ടില്ലല്ലോ. ഒരു കാലത്തും സംഭവിക്കാത്ത പോലെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നത്. പ്രവർത്തകർക്ക് പ്രവർത്തനത്തിനുള്ള പണം പോലുമില്ല. ഒരു കാലത്തുമില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഇത് കണ്ടറിഞ്ഞ് ജനങ്ങൾ പണം നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ചെലവിനായി ക്രൗഡ് ഫണ്ടിംഗ് നടത്തും. ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ അക്കൗണ്ടിലുള്ള പണം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും വി.ഡി. സതീശൻ വ്യക്തമാക്കി. അതേസമയം, India മുന്നണി അധികാരത്തിലെത്തിയാൽ പൗരത്വ ഭേദഗതി പിൻവലിക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ.കെ. ആന്റണി പറഞ്ഞു. പൗരത്വ സംബന്ധിയായി നിയമ ഭേദഗതികൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും മതം അടിസ്ഥാനമാക്കിയിട്ടില്ല. പൗരത്വ നിയമ ഭേദഗതി വരാനിരിക്കുന്ന ആപത്തുകളുടെ തുടക്കം. ബിജെപി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ആലോചിക്കണം. ഈ തെരഞ്ഞെടുപ്പോടെ മോദി ഭരണത്തിന്റെ അന്ത്യമായിരിക്കണമെന്നും എ.കെ. ആന്റണി കൂട്ടിച്ചേർത്തു.